ഹായ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് നിങ്ങളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർക്ക് ആ, ഈ ജോലിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. ആ, നമ്മളെ ബിസിനസ്സുമായിട്ട് ഭാഗമാകാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും വീട്ടമ്മമാർ തൊഴിൽ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും എന്ന് ആ, ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ എല്ലാവർക്കും മാക്സിമം സപ്പോർട്ട് ചെയ്യാമെന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അതിൻ്റെ കൂടെ തന്നെ പറയാം, ആ, ഈ മില്ല് അല്ലെങ്കിൽ ഞാൻ ഈ കറി പൗഡറുകളുടെ സെയിൽ എന്ന് പറയുന്നത് ഞാൻ ഈ വീഡിയോ ഇട്ടേ പിന്നെയോ അല്ലെങ്കിൽ ആ വീഡിയോ ഇടുന്നതിൻ്റെ കുറച്ച് മുന്നോ തുടങ്ങിയതല്ല. മൂന്ന് വർഷമായിട്ട് ഞാൻ മില്ല് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഏ, രണ്ടര വർഷമായിട്ട് ആ, കറി പൗഡറുകൾ ഞാൻ കണ്ണൂരിൻ്റെ പല ഏരിയകളിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് ഇപ്പം തുടങ്ങിയൊരു പരിപാടിയല്ല. ആ, നിങ്ങളെ മില്ലിൽ തന്നെയാണോ പൊടിക്കുന്നത് അല്ലെങ്കിൽ ആ, അതിൻ്റെ ജെന്യൂനിറ്റി എല്ലാം കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കണം. എന്നോട് എന്നല്ല, നിങ്ങൾ ആരോടായാലും ഒരു ജോലിനെ കുറിച്ചിട്ട് ഒരു ജോലി ഉണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും അറിഞ്ഞിട്ട് മാത്രം ഒരു പൈസ കൊടുക്കുന്നയോ അല്ലെങ്കിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും മുഴുവൻ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് ജെന്യൂൻ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ ആണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഓരോ ബിസിനസ്സിനോ അല്ലെങ്കിൽ ഓരോ ജോലിക്കോ നിങ്ങൾ ഇറങ്ങുക. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ സംശയം ഉണ്ടാവും, ആ, ഇത് വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ അല്ലെങ്കിൽ മെസ്സേജിന് റിപ്ലൈ ഇല്ലല്ലോ എന്നെല്ലാം. ഞാൻ എല്ലാവർക്കും ആ, വിളിച്ചിട്ട് ചിലപ്പോൾ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ആ, ഒരു ഇരുപത് മിനിറ്റ് നമ്മളൊരു സാധാരണ വീട്ടമ്മയാണ് ആ, വിളിക്കുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയുന്നുണ്ടാവില്ല. ഒരു കോൾ എടുത്താൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ കാര്യങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കും ക്ലിയർ ആവൂ. ആ, പറഞ്ഞു തന്നാലേ എനിക്കും ഒരു സമാധാനമാവുമല്ലോ. അപ്പോൾ എല്ലാ കോളും എടുക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ പല ആൾ വിളിക്കുമ്പോൾ ബിസി ആയിരിക്കും. ആ, അത് കഴിഞ്ഞ് എൻ്റെ ജോലി ഞാൻ കോൾ അവിടെ വെച്ച് ഞാൻ എന്തെങ്കിലും ജോലി കാര്യങ്ങൾ വരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ കോൾ വരുന്നുണ്ടാവും. അപ്പോൾ അതെനിക്ക് എടുക്കാൻ പറ്റണമെന്നില്ല. ഏ, എല്ലാവരെയും തിരിച്ച് വിളിക്കാൻ പറ്റണമെന്നില്ല. ആ, ഞാൻ ആദ്യം തന്നെ പറയാം, നിങ്ങൾ എന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ഞാൻ ഈ ഇവിടെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇടുക. ഞാൻ എന്തായാലും രാത്രി ഇന്നലെയൊക്കെ മു- ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ പുലർച്ചെ മൂന്നര വരെ ഇരുന്നിട്ടാണ് ഞാൻ റിപ്ലൈ തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരും. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സ്ഥലം, നിങ്ങളുടെ പേര്, ആ, എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന ആളാണെന്നും കൂടി പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് ഇടുക. ഞാൻ ഉറപ്പായിട്ടും അങ്ങോട്ടേക്ക് അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. എന്താണ് നിങ്ങൾ ചെയ്യേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ദാ ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ കോള് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒരു ചുരുങ്ങിയത് ഞാൻ കാണിച്ചു തരാം. ഒരു ദിവസം വന്നുകൊണ്ടിരിക്കുന്ന കോൾ ഇതാ, ഇത്രയും കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് എല്ലാം എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് ആ, പറയാനുള്ളത്. അപ്പോൾ അതിന് ക്ഷമ ചോദിക്കുന്നു. ആ, അതിന് ഞാൻ വാട്സപ്പിൽ റിപ്ലൈ തരാം. വാട്സപ്പ് നിങ്ങൾ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ. വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ടാൽ ഞാൻ എന്തായാലും ഷുവറായിട്ട് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ആ, ഞാൻ മൂന്ന് വർഷമായിട്ട് മില്ല് നടത്തുന്നുണ്ട്, രണ്ടര വർഷമായിട്ട് സെയിലുണ്ട്. അപ്പോൾ ഇതൊന്ന് സെയിലൊന്ന് കൂട്ടാം, ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് ആ, ഞാനിപ്പോൾ ഓൾറെഡി നമ്മളെ കടകളിൽ വെക്കുന്നത് പോലെ തന്നെ ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് സെയിൽ ചെയ്യാൻ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ ജില്ലയിലും എല്ലാ ജില്ലയിലും ഇപ്പം നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും എനിക്കൊരു ഫ്രാഞ്ചൈസി പോലെ എൻ്റെ ഒരു ബിസിനസ് പാർട്ട്നേഴ്സിനെ പോലെ ആണ് ഞാൻ നിങ്ങളെ നോക്കുന്നത്. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് വീഡിയോസ് മുഴുവനായിട്ട് ഞാൻ ഇട്ട വീഡിയോ മുഴുവനായിട്ട് കാണാണ്ട് ജോലി തമ്പനയിൽ കണ്ടിട്ട് വീട്ടമ്മമാർക്ക് ജോലി എന്ന് പറഞ്ഞിട്ട് എന്താണ് ജോലി എന്ന് അറിയാൻ വേണ്ടി വിളിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പാക്കിംഗ് ജോലിയാണ് എന്ന് വിചാരിച്ചിട്ട് ആരൊക്കെയോ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഒരു ജോലി ഉണ്ട് വിളിച്ചു നോക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാക്കിംഗ് ജോലിയാണെന്ന് വിചാരിച്ചിട്ട് കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇത് പാക്കിംഗ് ജോലിയല്ല. ഞാൻ എൻ്റെ മില്ലിൽ നിന്നും നല്ല രീതിയിൽ ഞാൻ പൊടിക്കുന്ന, നല്ല മാക്സിമം ക്വാളിറ്റിയിൽ പൊടിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകിൻ്റെ തന്നെ രണ്ട് മൂന്ന് ഐറ്റംസ്, മല്ലീൻ്റെ ഒരു രണ്ട് ഐറ്റംസ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ മാക്സിമം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ മാക്സിമം വില കുറച്ചിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അത് നിങ്ങൾ സെയിൽ ചെയ്യുക. ഒരു ഇത്ര ഒരു ഇത്ര ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ ഓർഡർ എടുക്കാം. ഒരു പത്തോ ഇരുപതോ വീടുകളിൽ അന്വേഷിച്ചിട്ട് ഓർഡർ എടുത്തിട്ട് ഇത്ര വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കാം. ഇനി അങ്ങനെയല്ല, നിങ്ങൾ എൻ്റെ അടുക്കുന്ന സാധനം പർച്ചേസ് ചെയ്തിട്ട് ഇതാ ഇതാണ് എൻ്റെ പ്രൊഡക്റ്റ്, ഇത് നിങ്ങൾ ഒന്ന് വാങ്ങി നോക്കുമോ എന്ന് ചോദിച്ചിട്ട് രണ്ട് രീതിയിലും നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ സമീപിക്കാം. വീണ്ടും പറയാം, ഇത് പാക്കിംഗ് ജോലിയല്ല, സെയിൽസ് ജോലിയാണ്. ഇത് എൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഒരു ഫ്രാഞ്ചൈസി പോലെ ഞാൻ എല്ലാ ജില്ലകളിലേക്കും ഞാൻ കുറേ ആൾക്കാരെ എടുക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഞാൻ ഒരു അഞ്ചോ ആറോ ആൾക്കാർ ഒരു ജില്ലയിൽ നിന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ബൾക്ക് ഓർഡറുകൾ എടുക്കുന്ന ആൾക്കാരായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിത് സ്റ്റോപ്പ് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏരിയ തന്നെ ഒരുപാട് ആൾക്കാർ വന്നതിനെ കൊണ്ട് എനിക്ക് മാത്രമേ കാര്യം ഉണ്ടാവൂ, നിങ്ങൾക്ക് കാര്യം ഉണ്ടാവില്ല. നിങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് ആൾക്കാർ ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾ മൂന്നാളും വാങ്ങും. പക്ഷേ അതുകൊണ്ട് നിങ്ങൾക്ക് കച്ചവടം കുറയും. എല്ലാ ജില്ലകളിൽ നിന്നും കോള് വരുന്നുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തെ ഓർഡർ എടുത്തെടുത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തേ. അതുപോലെ തന്നെ ഞാൻ ഒരു ഏരിയയിലെ സെയിൽ ഇപ്പം നിങ്ങളൊരു കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത് അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നതെങ്കിൽ ഒരു നാലോ അഞ്ചോ പേർ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടത്തേക്ക് സാധനം എത്തിച്ചു തരാം. ഒരു മെയിൻ ഏരിയയിലേക്ക് ഞാൻ സാധനം എത്തിച്ചാൽ നിങ്ങൾ അവിടെ വന്ന് കളക്ട് ചെയ്താൽ മതി. അപ്പോൾ അത് നിങ്ങൾക്കും ഒരു ഉപകാരമായിരിക്കും, എനിക്കും ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ ചെറിയ ഓർഡറുകൾ തരാണ്ട് ഏകദേശം ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഒന്നും നമുക്ക് എടുത്തിട്ട് ഒരു കോഴിക്കോട് വരെ വരിക അല്ലെങ്കിൽ ഒരു തിരുവനന്തപുരം വരെ വരിക എന്ന് പറയുന്നത് നമുക്ക് ട്രാവലിംഗ് ചാർജും കാര്യങ്ങളും എല്ലാം അതിന് എക്സ്പെൻസ് ആയിരിക്കും. വരവിനേക്കാൾ കൂടുതൽ ചിലവ് ഉണ്ടാക്കാൻ പാടില്ല, അത് ഞാനായാലും നിങ്ങളായാലും. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് എങ്ങനെയാണോ ചിലവ് ചുരുക്കാൻ പറ്റുക, നമുക്ക് വരവ് കൂടുതൽ വരുന്ന രീതിയിൽ നിങ്ങളും അത് സെയിൽ ചെയ്യുക. അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ നിങ്ങൾ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാൻ ഒരു ഏരിയയിലെ കുറച്ച് ഓർഡറുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഓരോ ജില്ലകളിലേക്കും സാധനം എത്തിച്ചു തരാം. നമ്മളിപ്പോൾ പൊതുവേ ഓൺലൈൻ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ആദ്യം പൈസ അയക്കുക, പ്രൊഡക്റ്റ് പിന്നെ എത്തുക, അങ്ങനത്തെ പരിപാടിയില്ല. ഞാൻ സാധനവുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഡയറക്റ്റ് വരും. ഞാൻ കൊറിയർ പരിപാടി ചെയ്യുന്നില്ല. കൊറിയർ ചെയ്യുമെന്ന് വെച്ചാൽ കൊറിയർ ചാർജ് കാര്യങ്ങൾ ഒരു വലിയ രീതിയിൽ വരും. അപ്പോൾ ഞാൻ നിങ്ങളെടുക്കുന്ന കൊറിയർ ചാർജും കാര്യങ്ങളൊക്കെ ഈടാക്കിയാൽ നിങ്ങൾക്ക് അതൊരു വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു കോഴിക്കോട് ജില്ലയിൽ നിന്ന് എനിക്കിപ്പോൾ ഒരു നാലാൾ എൻ്റെ അടുക്കുന്ന ഒരു ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ഇവിടുന്ന് സാധനവും എടുത്ത് പാക്കാക്കി ഫുൾ നല്ല രീതിയിൽ പാക്കാക്കിയിട്ട് ക്വാളിറ്റി പാക്കിങ്ങും കാര്യങ്ങളും ചെയ്ത് ഞാൻ ഇവിടുന്ന് സാധനം എടുത്ത് ഞാൻ കോഴിക്കോടേക്ക് വരും. അപ്പോൾ ഈ നാലാൾക്കാരോടും ഞാൻ കോഴിക്കോട് ഒരു ഏരിയയിൽ എത്താൻ വേണ്ടിയിട്ട് പറയാം. ആ ഏരിയയിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് നിങ്ങൾക്കിത് തരും. അപ്പോൾ എന്നെ നിങ്ങൾക്കും കാണാം, നിങ്ങളെ എനിക്കും കാണാം. അപ്പോൾ ഒരു പരസ്പര വിശ്വാസത്തിൽ നമുക്ക് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം. ബിസിനസ്സിൻ്റെ കൂടുതൽ ഐഡിയാസും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ പേഴ്സണലി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീണ്ടും പറയാം, കോള് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക, പേര് പറയുക, സ്ഥലം പറയുക, ഇന്നയാളാണ് എന്നൊന്ന് മെൻഷൻ ചെയ്യുക, എന്താണ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അറിയേണ്ടതെന്നും കൂടി ചോദിക്കുക.
അതുപോലെ തന്നെ പാക്കിംഗ് ജോലിയല്ല, സെയിൽസ് ജോലിയാണ് ഇത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്. ഒരുപാട് ആൾക്കാർ അങ്ങനെ പാക്കിംഗ് ജോലിയാണോ എന്ന് വെച്ചിട്ട് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു ഏരിയയിലേക്ക് വന്ന് സാധനങ്ങൾ തരുമ്പോൾ, ഇപ്പം ഞാൻ തൃശ്ശൂർ ജില്ലയിലാണ് വരുന്നതെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ ഇപ്പോൾ ഒരു നാല് പേര് ഓരോ ഏരിയയിലായിരിക്കും. ഇപ്പം ചാലക്കുടി ആയിരിക്കും, ഇരിങ്ങാലക്കുടി ആയിരിക്കും, അപ്പോൾ അങ്ങനെ പല ഏരിയയിലുള്ളവരായിരിക്കും. അപ്പോൾ ഞാൻ തൃശ്ശൂർ ഒരു ഏരിയയിൽ എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഏരിയയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിങ്ങൾക്ക് സാധനം ഹാൻഡ് ഓവർ ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇന്ന ഏരിയയിൽ ഇപ്പം ഇരിങ്ങാലക്കുട ഭാഗത്ത് ഇന്ന ചേച്ചിയാണ് സെയിൽ ചെയ്യുന്നത്, അവരുടെ നമ്പർ ഇതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സാധനം ഇഷ്ടപ്പെട്ടിട്ടോ ആരെങ്കിലും നമ്മൾ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങളുടെ നമ്പറാണ് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമർ നിങ്ങൾക്കും ആൾക്കാരെ കണ്ടെത്താം. പ്ലസ് എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നോട് ഇരിങ്ങാലക്കുട ഭാഗത്ത് സാധനം കിട്ടാനുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ നിങ്ങളെ നമ്പർ കൊടുക്കും. ഇനി മുന്നോട്ടേക്ക് പോകുമ്പം ഞാൻ കൂടുതൽ സാധനങ്ങൾ ലോഞ്ച് ചെയ്യുന്നതാണ്. നമ്മളിപ്പം പുട്ടുപൊടി, പത്തിരിപ്പൊടി അതിനൊക്കെ ആവശ്യക്കാർ വരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മളെ സെയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ കൂടുതൽ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പരസ്യം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കും. ആ പരസ്യം ചെയ്യുന്നത് നിങ്ങളുടെ നമ്പർ ഇരിങ്ങാലക്കുട ഭാഗത്ത് ഫ്രാഞ്ചൈസി നിങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നമ്പർ കൊടുക്കുക. കസ്റ്റമേഴ്സ് നിങ്ങളെയാണ് കോൺടാക്ട് ചെയ്യുക. എനിക്ക് ഈ വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഒരുപാട് ആൾക്കാർ, ഒരുപാട് വീട്ടമ്മമാർ പല രീതിയിലുള്ള കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ ചില ആൾക്കാരുടെ വിഷമം കേൾക്കുമ്പം നമുക്ക് സങ്കടമാകുന്നുണ്ട്. വിളിക്കുന്ന ഓരോരാൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും പരിമിതികളും ഉണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കഴിക്കുന്ന ആഹാരത്തിൽ അല്ലെങ്കിൽ കറികളിലിടുന്ന, ഞാൻ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്ന, എൻ്റെ എൻ്റെ വീട്ടിലെ കുട്ടികൾ യൂസ് ചെയ്യുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതുപോലുള്ള കറി പൗഡറുകൾ, നിത്യോപയോഗ സാധനങ്ങൾ ഞാൻ മാക്സിമം ക്വാളിറ്റിയിൽ പൊടിച്ചിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരുക ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി എൻ്റെ മില്ല് കാണണം, നമ്മളെ പ്രൊഡക്റ്റ് എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാം. ഇനി അതല്ല, ഞാൻ എൻ്റെ വീഡിയോ മില്ലിൻ്റെ ഞാൻ എങ്ങനെയാണത് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ അടുത്ത ദിവസം തന്നെ ഞാൻ എടുത്തിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് വീഡിയോ ആയിട്ടോ പ്രൊമോഷനായിട്ടോ എൻ്റെ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഒക്കെ ഞാൻ വഴിയെ പറയാം. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഐഡിയ ഞാൻ ഷെയർ ചെയ്തതാണ് ആദ്യം തന്നെ. അപ്പോൾ ഇത്രയും റെസ്പോൺസ് കിട്ടുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും റെസ്പോൺസ് കണ്ടപ്പോൾ ഇത്രയും ആൾക്കാർക്ക് ജോലി വേണം, അല്ലെങ്കിൽ ഇത് ഈ ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ട്, വെറുതെ നിൽക്കുന്നവർക്ക് ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ട്, അങ്ങനെയുള്ളവർക്ക് എന്താ പറയുക, അതൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ ക്വാളിറ്റീൻ്റെ കാര്യങ്ങളും എല്ലാം അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇങ്ങോട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് ഇനിയിപ്പോൾ ആദ്യം നിങ്ങൾക്കൊന്ന് യൂസ് ചെയ്യണമെന്നാണെങ്കിൽ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരാം. അപ്പോൾ അതെനിക്ക് ഇപ്പോൾ അര കിലോ വേണം ഒരു നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് കൊണ്ടുതരാൻ വേണ്ടി പറ്റില്ല. മിനിമം ഒരു അഞ്ച് കിലോന് മേലോട്ട് ഒരു പത്ത് കിലോ ഒക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതാണെങ്കിൽ എനിക്കും അതൊരു ഉപകാരമാവും. കൊണ്ടുതരുമ്പോൾ ഒരു വലിയൊരു ബാധ്യത ഉണ്ടാവില്ല, നിങ്ങൾക്കും അതുപോലെ തന്നെ ഒരു വലിയ ചാർജ് വരില്ല. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടി കുറച്ച് ബൾക്ക് ഓർഡർ എടുക്കുക. നിങ്ങൾ ആദ്യം കുറച്ച് ഓർഡറുകൾ പിടിക്കുക. എന്തായാലും ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യത്തെ മാസം മാത്രമേ നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരൂ. പിന്നെ നമ്മൾ യൂസ് ചെയ്തവർ വീണ്ടും വീണ്ടും വാങ്ങും. ഇപ്പം ഞാൻ പറയാം, ഞാൻ ഇന്നലെ തലശ്ശേരിയിൽ നിന്ന് കൊണ്ടു കൊടുത്ത ചേച്ചി വീണ്ടും ഓർഡർ എടുത്തിട്ടുണ്ട്. അവർക്ക് ഞാൻ ഇന്ന് ആദ്യം കൊണ്ടു കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യനാണ് എനിക്ക് ആദ്യത്തെ ഓർഡർ തന്നത്. അവന് ഞാൻ ഇന്നലെ രാത്രി സാധനം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധനവും വാങ്ങിയിട്ട് പോകുമ്പോൾ പറഞ്ഞാൽ ഞാൻ വീണ്ടും ഓർഡർ എടുത്തിട്ട് ചേട്ടാ വിളിക്കാൻ എനിക്ക് കൊണ്ടുതരണേന്നാണ് പറഞ്ഞത്.
അപ്പോൾ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. ഒരുപാട് ആൾക്കാർ വിളിക്കുമ്പോൾ എൻ്റെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് കോൾ തന്നെ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റുന്നില്ല, റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും ഒരു പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ എനിക്ക് ആ ടൈമിൽ ചിലപ്പോൾ തിരക്കുള്ള ടൈമിൽ തരാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിലേക്ക് ഇന്നതാണ് പേര്, ഇന്ന സ്ഥലത്തു നിന്നാണ് മെസ്സേജ് ചെയ്യുന്നത്, ഇന്നതാണ് എനിക്ക് അറിയേണ്ടത്, ഇന്ന ഡീറ്റെയിൽസ് ആണ് അറിയേണ്ടതെന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് ഡീറ്റെയിൽ വോയിസോ അല്ലെങ്കിൽ എഴുതിയിട്ടോ അയച്ചു കഴിഞ്ഞാൽ ഞാനതിന് പ്രോപ്പറായിട്ട് റിപ്ലൈ തരാം. ഒന്നും കൂടി പറയാം, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം, ഒരുമിച്ച് വളരാം. അപ്പോൾ കൂടുതൽ കാര്യങ്ങളും അപ്ഡേറ്റും നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളും ഏതൊക്കെ ഏരിയയിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതും കച്ചവടത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അടുത്ത വീഡിയോകൾ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനലൊന്ന് ശ്രദ്ധിച്ചോ. സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ ഒന്നും പറയുന്നില്ല. ചാനൽ നിങ്ങൾ ഞാൻ പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോ തരാം. അതുവരെ ബൈ.